നമസ്കാരം. ഭഗവാന്റെ ശ്രീകോവിലിന്റെ വാതിൽപ്പാളി മോഷ്ടിച്ച കേസിലെ നാലാമത്തെ പ്രതി KS ബൈജുവിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. എന്നാൽ മൂന്നാം പ്രതിയായ മുൻ ദേവസ്വം കമ്മീഷണറും മുൻ DevaswomBoard പ്രസിഡന്റുമായ N വാസുവിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മൂന്നാം പ്രതി ആണ് എന്ന് മാത്രമല്ല, ഈ Sabarimala യിലെ സ്വർണ്ണത്തട്ടിപ്പിന്റെ സൂത്രധാരൻ, മുഖ്യ ആസൂത്രകൻ വാസുവാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി കഴിഞ്ഞു. എല്ലാ ഉടായ്പകളിലും വാസുവിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. വാസ്തവത്തിൽ CPM-ലേക്കുള്ളൊരു പാലമായി പ്രവർത്തിച്ചതും വാസുവാണ്. നമ്മളിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 2018 Sabarimala യുവതീ പ്രവേശന വിഷയം, ഈ സമയത്തെ കുറ്റപ്പെടുത്തുന്നതും ഈ സമയത്ത് കുറ്റക്കാരനെന്ന് വിധിക്കുന്നതുമൊക്കെ പത്മകുമാർ എന്ന അന്നത്തെ CPM നേതാവായ DevaswomBoard പ്രസിഡന്റിനെയാണ്. വാസ്തവത്തിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിൽ പത്മകുമാറിൻ്റേത് തികച്ചും വ്യത്യസ്തമായ ഒരു നിലപാടായിരുന്നു. പത്മകുമാർ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിനെ എതിർത്തിരുന്നു. ആ സമയത്ത് പത്മകുമാർ പറഞ്ഞത്, എൻ്റെ വീട്ടിലെ സ്ത്രീകളാരും സന്നിധാനത്തേക്ക് പോവാൻ ധൃതി വെക്കുന്നില്ല, അവരാരും Sabarimala ദർശനത്തിന് പോകുന്നില്ല എന്നാണ്. ഇത് CPM-നെ വല്ലാതെ ചൊടിപ്പിച്ചു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, മുൻ MLA ആയിരുന്നു. അങ്ങനെ DevaswomBoard പ്രസിഡന്റ് പദവിയിലെത്തിയ പത്മകുമാർ സർക്കാരിന്റെ നിലപാടിനെതിരെ ഒരു നിലപാടെടുത്തു എന്ന തരത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടു. വാസ്തവത്തിൽ ഭക്തനായ പത്മകുമാർ ഇരയാക്കപ്പെട്ട സാഹചര്യമായിരുന്നു അത്. ഇന്നും CPIM ഈ വിഷയമൊക്കെ പത്മകുമാറിന്റെ തലയിൽ കെട്ടിവെച്ച് തലയൂരാനാണ് ശ്രമിക്കുന്നത്. വേണമെങ്കിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് അന്വേഷണ സംഘത്തിന് പച്ചക്കൊടി കൊടുത്തിട്ടുണ്ട് CPM. പാർട്ടിക്ക് അതിലൊരു വിരോധവുമില്ല. പ്രത്യേകിച്ച് ഇക്കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ തഴയപ്പെട്ടു എന്നതിന്റെ പുറത്ത് പാർട്ടിക്കെതിരെ ചില നിലപാടുകൾ എടുത്തിരുന്നു പത്മകുമാർ. പിന്നീട് ഒടുവിൽ പാർട്ടി നേതൃത്വം ഇടപെട്ട് പരിഹരിക്കുകയായിരുന്നു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി പോലും പരിഗണിക്കേണ്ട പത്മകുമാർ പാർട്ടിയുടെ കണ്ണിലെ കരടായി മാറി അങ്ങനെ അങ്ങ് പോകുന്നു എന്ന് മാത്രം. ഇവിടെ പത്മകുമാറും ആലപ്പുഴയിൽ G സുധാകരനും പാർട്ടിയുടെ കണ്ണിലെ കരടായി അവസരം കാത്തിരിക്കുകയാണ് തട്ടുകൊടുക്കാൻ. പത്മകുമാർ അല്ല CPM-ന്റെ തലവേദന, നേരെ മറിച്ച് N വാസുവാണ്. വാസു CPM-നെ അത്രമേൽ ഇഷ്ടപ്പെട്ട നേതാവാണ്. വാസുവിന്റെ ചരിത്രം പരിശോധിക്കണം. മുൻ പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നു, CPM സഹയാത്രികനായിരുന്നു. അവിടെ നിന്ന് വളഞ്ഞ വഴിയിലൂടെ ഉന്നത പദവികളിലൊക്കെ വഹിച്ചിട്ട് Sabarimala യിലേക്ക് കമ്മീഷണറായി എത്തുന്നത് പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരമായിരുന്നു. പാർട്ടി ഏൽപ്പിച്ച പല ദൗത്യങ്ങളും ഭംഗിയായി നിറവേറ്റിക്കൊടുത്തതിന്റെ ചാരിതാർത്ഥ്യത്തോടെ പാർട്ടി ചുമതല ഏൽപ്പിച്ചു. ഇവിടെ പത്മകുമാർ യുവതീ പ്രവേശന വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാടെടുത്തപ്പോൾ പത്മകുമാറിനെ മറികടന്നുകൊണ്ട് യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള എല്ലാ ഗൂഢാലോചനയ്ക്കും നേതൃത്വം കൊടുക്കാൻ പാർട്ടി നിയോഗിച്ചത്, സർക്കാർ നിയോഗിച്ചത് വാസുവിനെയായിരുന്നു. പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നപ്പോൾ പോലും ഒരു പരിധിവരെ വാസുവായിരുന്നു സമാന്തര പ്രസിഡന്റായി പ്രവർത്തിച്ചത്. വാസുവിന്റെ കൽപ്പനകൾക്കൊപ്പമായിരുന്നു ദേവസ്വം ബോർഡിലെ മറ്റ് അംഗങ്ങൾ പോലും.
അങ്ങനെ യുവതികളെ പ്രവേശിപ്പിക്കുന്നതടക്കമുള്ള അട്ടിമറിക്ക് വാസു നേതൃത്വം കൊടുത്തു. ആ വാസുവിന്റെ ഗൂഢാലോചനയിൽ പിറന്നതാണ് Sabarimala യിലെ സ്വർണ്ണമോഷണം. അതിനെ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നു. അതിനെ Unnikrishnanpotty എന്ന് പറയുന്ന ഒരു അവതാരത്തെ സന്നിധാനത്ത് കൊണ്ടുപോയി കുടിയിരുത്തി. ഇപ്പോൾ അന്വേഷണ സംഘം സംശയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പവും പുറത്ത് വിറ്റിട്ടുണ്ട് എന്നാണ്. ഹൈക്കോടതി അതേക്കുറിച്ചൊരു സൂചന നൽകി. ഇപ്പോൾ പറയുന്നത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി പൊതിഞ്ഞു വെച്ചിരുന്ന സ്വർണം ബെല്ലാരിയിലെ ഒരു ജുവലറി ഉടമയ്ക്ക് വിറ്റു എന്നാണ്. എന്നിട്ട് ആ സ്വർണം തിരിച്ചു പിടിച്ചു എന്ന് പറഞ്ഞ് പ്രശ്നം ലഘൂകരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചതെന്നും സ്വർണം ഉൾപ്പെടെ ഈ വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പവും അതേപടി അന്താരാഷ്ട്ര മാഫിയയ്ക്ക് വിറ്റു എന്ന സംശയം രൂപപ്പെടുകയാണ്. അതായത് വാതിൽപ്പാളികൾ അതേപടി കൊണ്ടുപോയി, സ്വർണം അഴിച്ചു മാറ്റുകയല്ല ചെയ്തത്, വാതിൽപ്പാളികൾ അതേപടി കൊണ്ടുപോയി, ദ്വാരപാലക ശില്പം അതേപടി കൊണ്ടുപോയി അത് അന്താരാഷ്ട്ര മാഫിയയ്ക്ക് വിറ്റു എന്നാണ് സംശയിക്കപ്പെടുന്നത്. എന്നിട്ട് അതിന്റെ പകർപ്പെടുത്തു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചട്ടവിരുദ്ധമായി നിയമവിരുദ്ധമായി ഒരു പകർപ്പെടുക്കൽ പരിപാടി നടന്നിരുന്നു. ഒരിക്കലും സാധ്യമുള്ള കാര്യമല്ല. ഇത്രയും വിലപിടിപ്പുള്ള Sabarimala ശ്രീകോവിലിന്റെ കട്ടിൽപ്പടിയുടെയും ദ്വാരപാലക ശില്പത്തിന്റെയും പകർപ്പെടുക്കാൻ അളവെടുത്തിരുന്നു. ഈ അളവെടുത്തത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ അളവിൽ ഇതേമാതിരി സ്മാർട്ട് ക്രിയേഷൻസിന്റെ മറ്റു സഹായത്തോടു കൂടി ചെമ്പുപാളിയിൽ ഇത് ഉണ്ടാക്കി അതിൽ സ്വർണം പൂശിയാണ് കൊണ്ട് സ്ഥാപിച്ചത് എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ടു വരുന്നത്. അതുകൊണ്ടാണ് ഇത് തിരിച്ചു കൊണ്ടുവരുന്ന ചടങ്ങ് വലിയ ആഘോഷമാക്കിയതും പ്രദർശിപ്പിച്ചതും. ഞങ്ങളിത് വിറ്റിട്ടില്ല, ഞങ്ങളിത് തിരിച്ചു കൊണ്ടുവന്നു എന്ന് ഭക്തരുടെ മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ, ഹൈക്കോടതിയുടെ മനസ്സിൽ ഒരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള തിരിച്ചു കൊണ്ടുവരവ് നടന്നത് എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. ഹൈക്കോടതിക്കും ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ടെന്നും അത്തരത്തിലേക്ക് അന്വേഷണം പോകുമെന്നുമുള്ള സൂചനയുണ്ട്. എന്നാൽ മുഖ്യപ്രതിയായ വാസുവിനെ ഇപ്പോഴും അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം മടിച്ചു നിൽക്കുന്നു. നാലാം പ്രതി അറസ്റ്റ് ചെയ്തു, ഒന്നും രണ്ടും പ്രതികളെ ചോദ്യം ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഇതിന്റെയൊക്കെ സൂത്രധാരൻ വാസുവാണ് എന്ന് വ്യക്തമായി. കാരണം വാസു 2 തവണ DevaswomBoard കമ്മീഷണറായിരുന്നു, പിന്നീട് DevaswomBoard പ്രസിഡന്റായി. വാസുവിന് കൃത്യമായി അറിയാമായിരുന്നു 98 മുതൽ ഇത് സ്വർണത്തിൽ പൊതിഞ്ഞതാണെന്ന്. എന്നാൽ അത് സ്വർണമാണ് എന്ന് രേഖയുണ്ടാക്കാൻ എഴുതാനുള്ള നിർദ്ദേശം കൊടുത്തത്, തന്റെ ഇഷ്ടത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചത്, അതിനുവേണ്ടി തിരുവാഭരണ കമ്മീഷനെ മറികടന്നുകൊണ്ട് ഉത്തരവിട്ടത്, ഒടുവിൽ ഇതെല്ലാം തെറ്റായി എഴുതി വെച്ച സുധീഷ് കുമാർ എന്ന ഓഫീസറെ ദേവസ്വം വിജിലൻസിലേക്ക് നിയോഗിച്ച് അന്വേഷണമുണ്ടായാൽ അട്ടിമറിക്കാൻ നീക്കം നടത്തിയതൊക്കെ വാസുവാണ്. വാസു അറിഞ്ഞുകൊണ്ട്, വാസുവിന്റെ ഉത്തരവ് പ്രകാരം, വാസുവിന്റെ ആത്മാർത്ഥമായ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്ന അട്ടിമറിയാണ്. പക്ഷെ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അറസ്റ്റ് ചെയ്യാൻ പേടിയാണ്. കാരണം വാസുവും പിണറായി വിജയനും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. വാസു CPM-ന് വേണ്ടിയാണ് ഈ പണിയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വിഹിതം CPM-നും വേണ്ടപ്പെട്ടവർക്കും കിട്ടിയിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
വാസുവിനെ അറസ്റ്റ് ചെയ്യാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. ഈ സ്വർണ്ണ മോഷണ കേസിലെ പ്രധാന കള്ളനാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അറസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് പണിയാകും എന്ന സാഹചര്യം. വാസുവിനെ അറസ്റ്റ് ചെയ്യാതെ മുമ്പോട്ട് പോവുക സാധ്യമല്ല. അതുകൊണ്ടാണ് വാസുവിന് വീണ്ടും നോട്ടീസ് കൊടുത്തത്. ആ നോട്ടീസിൽ നിന്നും വാസു ഒഴിഞ്ഞു പോകുന്നു. കള്ളന്മാരായ CPM-കാരുടെ എക്കാലത്തെയും ലക്ഷണമാണത്. എത്ര നോട്ടീസ് കിട്ടിയാലും അവർ ഒഴിവ് കഴിവ് എറിഞ്ഞു പോകും. അങ്ങനെ നോട്ടീസ് കൊടുത്തു, അന്വേഷണ തലയൂരാൻ ശ്രമിക്കുകയാണ്. വാസു പറഞ്ഞ ആരോഗ്യ കാരണങ്ങളിൽ വരാൻ കഴിയില്ല. ആ വാസുവിനെ എങ്ങനെയെങ്കിലും സഹായിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. കാരണം വാസു അറസ്റ്റിലായാൽ, വാസു ജയിലിലായാൽ ഇതിന് ഗൂഢാലോചന മുഴുവൻ പുറത്തു വരികയും ഇതിന് വിഹിതം കൈപ്പറ്റിയ നേതാക്കന്മാർ അവരാരാണെങ്കിലും അവരൊക്കെ പുറത്തു വരികയും ചെയ്യും. ഈ ഒരു സാഹചര്യം ഒഴിവാക്കാനുള്ള വലിയ ഗൂഢാലോചന നടക്കുന്നു. പക്ഷെ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു. അവർക്ക് മുമ്പിൽ ഹൈക്കോടതിയുണ്ട്. ഹൈക്കോടതി ഇല്ലെങ്കിൽ പണ്ടേ വാസുവിനെ അവർ തടി ഊരിയേനെ. നമുക്കറിയാം, ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 5 ദിവസം ഒരു എക്കോയ്ക്ക് വേണ്ടി കാത്തുനിന്ന് വേണു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചു. മരിക്കുന്നതിന് മുൻപ് ഞാൻ മരിച്ചു പോകും, ഇവിടെ അഴിമതിയാണ്, കൈക്കൂലി കൊടുക്കാത്തത് കൊണ്ട് ഞാൻ മരിച്ചുപോയി എന്ന ശബ്ദരേഖ പുറത്തു വന്നു. എന്നിട്ടും അന്വേഷണ സംഘം കണ്ടെത്തിയത് ഒരു കുഴപ്പവുമില്ലെന്നാ. ഓർക്കണം, രോഗിയെ നിലത്ത് കിടത്തുന്നു, ഒരേ കട്ടിലിൽ തന്നെ രണ്ടുപേരെ കിടത്തുന്നു, ഒരു അന്വേഷണം നടക്കുന്നില്ല. ഇങ്ങോട്ട് റെഫർ ചെയ്ത് വിട്ടത് ഇയാൾ ഉടനടി മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാണ്. എന്നിട്ടും അയാളെ പരിശോധിക്കാതെ അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഒരു കുഴപ്പവുമില്ല, സിസ്റ്റം ഭംഗിയായി പോകുന്നു എന്ന് എഴുതി വെക്കുന്ന സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ആ സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പോലീസിന് മുമ്പിലും സർക്കാർ പറയുന്നത് പോലെ ചെയ്യാനേ കഴിയൂ. നിരപരാധികളെ കള്ളക്കേസിൽ കൊടുക്കുക, അപരാധികളെ രക്ഷിച്ചെടുക്കുക എന്നതൊക്കെയാണ് ഈ പോലീസിന് ഇപ്പോഴത്തെ പണി. എന്നാൽ ഹൈക്കോടതി ഇവിടെ വാളുമായി നിൽപ്പുണ്ട്. അതാണ് അന്വേഷണ സംഘത്തെ ഭയപ്പെടുത്തുന്നത്. ആ ഭയപ്പെടുത്തൽ മാത്രമാണ് വാസുവിന്റെ അറസ്റ്റിനുള്ള സാധ്യത. വാസുവിനെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഗൂഢാലോചനയുടെ പൊരുൾ അഴിയൂ. സർക്കാർ ആഗ്രഹിക്കുന്ന വാസുവിനെ രക്ഷിച്ചെടുക്കുക, പകരം പത്മകുമാറിനെ കുടുക്കി പത്മകുമാറിലും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥരിലും മാത്രം ഒതുക്കി തീർക്കുകയാണ്. എന്നാൽ വലിയ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു, സ്വർണം മറിച്ചു വിറ്റിരിക്കുന്നു. അന്താരാഷ്ട്ര മാഫിയയുമായി ഗൂഢാലോചന നടത്തിയാണ് മറിച്ചു വിറ്റിരിക്കുന്നത്. ഈ ധനമൊക്കെ പലരും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഓർക്കണം, Unnikrishnanpotty ഇത് അഴിച്ചുകൊണ്ട് പോകുമ്പോൾ 2519.76 ഗ്രാം സ്വർണമായിരുന്നു. അതായിരുന്നു പൊതിഞ്ഞിരുന്ന സ്വർണം. ആ സ്വർണമാണ് വെറും 324 ഗ്രാം സ്വർണമായി തിരിച്ചെത്തുന്നത്, പൂശിയ സ്വർണമായി തിരിച്ചെത്തുന്നത്. വലിയ കൊള്ള. ആ കൊള്ള കേവലം സ്വർണത്തിന്റെ വിലയിൽ മാത്രമല്ല, ദ്വാരപാലക ശില്പം എന്ന നിലയിൽ, ശ്രീകോവിലിന്റെ വാതിൽ എന്ന നിലയിൽ അതിന് ഐശ്വര്യം പ്രദാനം ചെയ്യാൻ കഴിയുമെന്ന പ്രസക്തി. ഇത് ശനിദിശ ഒഴിവാക്കുന്ന ഒരു ഭാഗ്യമായി കരുതുന്നു. അതുകൊണ്ട് തന്നെ കോടീശ്വരന്മാർ, അവർക്ക് പണം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവർക്ക് ഭഗവാൻ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിൽപ്പാളി കിട്ടിയാൽ അവരുടെ ജീവിത ഭാഗ്യമാണ്. അങ്ങനെ അന്താരാഷ്ട്ര മാഫിയ കൊണ്ടുപോയിരിക്കുന്നു, അതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് വ്യക്തമാകുന്നു. എന്നാൽ ഇതിലേക്കൊക്കെ എത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്. വാസുവിനെ പിടികൂടുമ്പോൾ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാവൂ. പിടികൂടുമോ എന്ന് അറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും.